കേരളത്തിലെ ആബാലവൃദ്ധം വരുന്ന മനുഷ്യരെ ബാധിക്കുന്ന ഒരു ദുരന്തമായി ഈ ബജറ്റ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ജാഥയുമായി ബന്ധപ്പെട്ട് CPM മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം തന്നെ ഏറ്റവും ഗൗരവമുള്ള ഒന്നാണ്. കേരളം എന്താ ഇന്ത്യയിലല്ലേ? ഒരുപക്ഷെ ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഇത്രമാത്രം പ്രസക്തമായ ഒരു മുദ്രാവാക്യം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നോളം ആരും ഉയർത്തിയിട്ടില്ലാത്ത ഒരു മുദ്രാവാക്യത്തെ സധൈര്യം CPM മുന്നോട്ട് വയ്ക്കുന്നു. കാരണം കേരളം ഇന്ത്യയിലകത്താണ്, കേരളം കൂടി ചേർന്നതാണ് ഇന്ത്യ, ഇന്ത്യയുടെ ഭൂപടം. അങ്ങനെയെങ്കിൽ നമ്മുടെ നികുതി പണം പിരിച്ചുകൊണ്ടു പോകുന്ന കേന്ദ്ര ഗവൺമെന്റ് ആ നികുതി പണത്തിന്റെ വിഹിതം, കേരളത്തിന് ലഭിക്കേണ്ട വിഹിതം അത് നമുക്ക് നൽകുന്നില്ല എന്ന ഏറ്റവും മോശപ്പെട്ടതും അവഹേളനാപരവുമായ ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നു എന്നത് CPMകാരെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നമുക്കറിയാം, ഇന്നൊരു പാർലമെന്റ് മണ്ഡലത്തിലെ അംഗമുള്ള ഒരു പാർട്ടിയാണ് ആ പാർട്ടി. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചു. അദ്ദേഹം കേന്ദ്രമന്ത്രിയായതിനു ശേഷവും അതിനു മുമ്പും പ്രഖ്യാപിച്ചത്, തൃശ്ശൂരിൽ ഞാൻ ജയിച്ചാൽ കേരളത്തിന്റെ മുഖചിത്രം ഞാൻ മാറ്റും, കേരളത്തിൽ വികസനത്തിന്റെ ഒരു പെരുമഴ തന്നെ ഞാൻ ഇവിടെ കൊണ്ടുവരും, അതുകൊണ്ട് നിങ്ങൾ തൃശ്ശൂർകാർ എന്നെ വിജയിപ്പിക്കണം. അതൊരു പക്ഷേ ചരിത്രപരമായ ഒരു വലിയ മാറ്റം കേരളത്തിലുണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയും അതിനോടൊപ്പം തന്നെ മറ്റൊരു മന്ത്രി, രണ്ട് മന്ത്രിമാരുണ്ടായിട്ടും കേരളത്തെ ഈ ബജറ്റിൽ പാടെ അവഹേളിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഒരു ചരിത്രപരമായ വിശദാംശങ്ങളിലേക്ക് ഇങ്ങനെ ഒരു ജാഥയിൽ നമുക്ക് പോകാൻ വേണ്ടി കഴിയില്ല. ഇപ്പൊ നമുക്കറിയാം, ഈ ജാഥയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ചിലർ അംഗങ്ങളായി വന്നിട്ടുണ്ട്. എന്താണ് നമ്മുടെ തൊഴിലുറപ്പിനെ സംബന്ധിച്ച് ഇപ്പോ കുറേയേറെ ദിവസമായിട്ടുള്ള ശമ്പളം കിട്ടിയിട്ട് എന്നുള്ളത് ഈ ജാഥയിൽ വരുന്നവരും ഞങ്ങളെ കേൾക്കുന്നവർക്കും അറിയാം. ഈ ബജറ്റിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു പരാമർശം, 10 രൂപ കൂലി കൂട്ടുകയോ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുകയോ ചെയ്യുന്നതിന് അവർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനുള്ള ഏതെങ്കിലും ഒരു പാക്കേജ് പ്രഖ്യാപിച്ചിട്ടില്ല. തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഏതെങ്കിലും ഒരു പരിഹാരം ബജറ്റിൽ പറയുന്നില്ല. കേരളത്തെ പാടെ അവഗണിച്ചു. 600 പേരാണ് വയനാട് എന്ന് പറയുന്ന വയനാട് ജില്ലയിലെ ചൂരൽമലയിൽ 600 ആളുകൾ, ഉറങ്ങാൻ കിടന്ന ആളുകൾ ഒലിച്ചുപോയി. ഒരു നാട് തന്നെ ഒലിച്ചുപോയി. CPI അതിനെ കാണുന്നത് പരമ്പരാഗതമായി 4-5 ലക്ഷം വോട്ട് പിടിച്ച് പ്രിയങ്ക ഗാന്ധി വിജയിച്ച ഒരു മണ്ഡലമാണ് ഈ വയനാട് മണ്ഡലം ഇപ്പോൾ. അതിനു മുമ്പ് രാഹുൽ ഗാന്ധി 4.5 ലക്ഷം വോട്ട് പിടിച്ച് ജയിച്ച ഒരു മണ്ഡലമാണ്. ഇടതുപക്ഷത്തിന് താരതമ്യേന ശക്തി അത്ര വേണ്ട നിലയിൽ ഇല്ലാത്ത ഒരു ജില്ലയായിട്ട് കൂടി ചൂരൽമലയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതിന് ഈ നാട്ടിലെ തൊഴിലാളി വർഗം നിങ്ങൾക്കറിയാം, ദുരിതാശ്വാസ ഫണ്ട് എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ ബക്കറ്റുമായി ഞങ്ങൾ കൈ നീട്ടിയപ്പോൾ ഈ നാട്ടിലെ എല്ലാ മനുഷ്യരും ചെറിയ ചെറിയ പൈസ ശേഖരിച്ചു തരികയും അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കാൻ തയ്യാറായപ്പോൾ കേരളീയർ ചൂരൽമലയ്ക്ക് വേണ്ടി രാഷ്ട്രീയത്തിന് അതീതമായി കൈകോർത്ത് ആ നാടിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുവെങ്കിൽ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ചൂരൽമലയിൽ വന്നു, നമ്മളതിനെ സ്വാഗതം ചെയ്തു. അദ്ദേഹം അവിടെ എത്തിയതിനു ശേഷം ഈ ദുരന്ത മേഖലയെല്ലാം സന്ദർശിച്ചു. നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ അനുഗമിച്ചു. അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അനുഗമിച്ചു. തിരിച്ചദ്ദേഹം ഈ പരിക്ക് പറ്റിയ ആളുകൾ ചികിത്സയിൽ കിടക്കുന്ന ആശുപത്രിയിൽ എത്തിയിട്ട് കുഞ്ഞുങ്ങളെ എടുത്ത് താലോലിക്കുകയും കുഞ്ഞുങ്ങളെ കളിപ്പിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്ത ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളെല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇങ്ങനെയൊക്കെ ചെയ്യുന്നല്ലോ, നല്ലൊരു കാര്യമാണ്. അദ്ദേഹം ഇവിടെ വരാൻ കഴിഞ്ഞു, ഇതെല്ലാം കാണാൻ കഴിഞ്ഞു. അദ്ദേഹം തൊട്ടു പുറകെ ഒരു പ്രഖ്യാപനം നടത്തുമെന്ന് കേരളീയർ കാത്തിരുന്നുവെങ്കിലും നിരാശപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങി. ഡൽഹിയിൽ വെച്ച് പറയുമെന്ന് പറഞ്ഞു. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ചൂരൽമല ദുരന്തത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഒരു 5 നയ പൈസ നൽകാതിരുന്നപ്പോഴും മലയാളികൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ദാ വരാൻ പോകുന്ന ബജറ്റിൽ അവിടെ ഒരു പുനർനിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ട് നമുക്ക് തരും. പക്ഷെ അങ്ങനെ ഒരു പ്രയോഗം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. അവിടെ കുഞ്ഞുങ്ങളെ